P M Kisan Samman നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡു വരുന്നു. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ ചെറുകിട കർഷകർക്ക് വലിയ സഹായമാകുന്ന PM Kisan സമ്മാന നിധിയുടെ ഇരുപത്തൊന്നാം ഗഡു വിതരണം തുടങ്ങാൻ പോകുന്നു. ഈ പദ്ധതിയിലൂടെ യോഗ്യതരായ കർഷകർക്ക് ആറായിരം രൂപ പ്രതിവർഷം ലഭിക്കും. മൂന്ന് തുല്യ ഗഡുക്കളായി ലഭിക്കുന്നു. ഓരോ ഗഡുവിനും രണ്ടായിരം രൂപ വീതം വെച്ച് മൂന്ന് പ്രാവശ്യമായിട്ട് ഒരു വർഷം ലഭിക്കും. ഒരു പ്രാവശ്യം രണ്ടായിരം രൂപ വെച്ച് മൂന്ന് പ്രാവശ്യം, അങ്ങനെ ആറായിരം രൂപ. ഇത് നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലാണ് എത്തിച്ചേരുന്നത്. ഇരുപത് ഗഡു വരെ ഓഗസ്റ്റ് രണ്ടിനാണ് ഇരുപതാം ഗഡു വിതരണം ചെയ്തത്. ഇത്ര കാലതാമസം വരാൻ കാരണം കുറേ നടപടികൾ ഇതിൻ്റെ പേരിൽ അർഹതയില്ലാതെ വാങ്ങുന്ന ആൾക്കാരെ പുറത്താക്കാൻ കുറേ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഇത്തരം കാലതാമസം വന്നത്. ഇല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണിത്. ഇരുപത്തൊന്നാം ഗഡുവിനായി സർക്കാർ കേന്ദ്ര സർക്കാർ നടപടി തുടങ്ങിക്കഴിഞ്ഞു. മുൻവർഷത്തെ പോലെ തന്നെ നവംബർ ആദ്യ മാസത്തെ ആദ്യകാലത്ത് തന്നെ വിതരണം തുടങ്ങുന്നതാണ്. പക്ഷെ ഇതുവരെ പ്രഖ്യാപനം വന്നിട്ടില്ല. നവംബർ മാസത്തിൽ തന്നെ ഉണ്ടാവും, പക്ഷെ എന്നാന്ന് ഇതുവരെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. ഇരുപതാം ഗഡു മുതൽ സർക്കാർ വ്യക്തമാക്കിയ കാര്യമാണ്, ഇ കെ വൈ സി ചെയ്തവർക്ക് മാത്രമാണ് ഇരുപത്തൊന്നാം ഗഡു മുതൽ അങ്ങോട്ട് ഇനി ലഭിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ആധാറായിട്ട് ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. E K Y C P M Kisan portal പൂർത്തിയാക്കുക. സർക്കാരിൻ്റെ സർക്കാരിൻ്റെ രജിസ്റ്റർ പ്രകാരം കുറേ കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. ഒരു വീട്ടിൽ നിന്ന് രണ്ടുപേര് പെൻഷൻ PM Kisan സമ്മാന നിധിയുടെ ആനുകൂല്യം പറ്റുന്നുണ്ടെങ്കിൽ അവരുടെ പെൻഷൻ കട്ടാകും. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഒന്നിന് ശേഷം ഭൂമി വാങ്ങിയവർ ഇവരുടെ ഡീറ്റെയിലൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ആനുകൂല്യം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു. നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ മൊബൈലിലോ ഓൺലൈനിലോ പറ്റുന്നതാണ്. പി എം കിസാൻ വെബ്സൈറ്റ് എടുത്ത് മൊബൈൽ നമ്പർ, ആധാർ നമ്പർ ഒക്കെ ഉപയോഗിച്ച് പി എം കിസാൻ സൈറ്റിൽ ലോഗിൻ ചെയ്താൽ മതി. നിങ്ങളുടെ ഡീറ്റെയിൽ അതിൻ്റെ അകത്ത് കാണിക്കും. കാർഷിക മേഖലയിലെ ബുദ്ധിമുട്ട് കുറയ്ക്കാനും കർഷകരുടെ കയ്യിൽ നേരിട്ട് പണം എത്തിക്കാനുമാണ് കേന്ദ്ര സർക്കാർ ഈ രീതി കൊണ്ടുവരുന്നത്. കെ വൈ സി പൂർത്തിയാക്കി നിങ്ങളുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്യൂ. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കൂ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയാനുള്ള കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായിരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.